സമീപ വർഷങ്ങളിലെ ഇന്ത്യൻ നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രസ്താവനകൾ പരിശോധിക്കുകയാണെങ്കിൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ സുഹൃത്തും സഖ്യകക്ഷിയും വിയറ്റ്നാമാണെന്ന് നമുക്ക് വ്യക്തമാകും. അതോടൊപ്പം വിയറ്റ്നാമുമായുള്ള ബന്ധത്തെ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഒരു കേന്ദ്ര സ്തംഭമെന്നും പറയപ്പെടുന്നു. അതായത് ലുക്ക് ഈസ്റ്റ് എന്നതിൽ നിന്നും ആക്ട് ഈസ്റ്റ് എന്നതിലേക്കുള്ള നിലവിലെ പരിണാമത്തിൽ പ്രാഥമികമായി പ്രതിരോധം എന്നതിന്റെ ഘടകങ്ങൾ ഊർജം, സാമ്പത്തികം എന്നിവയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. വിയറ്റ്നാമുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സഹകരണങ്ങൾക്ക് ഒരുപക്ഷെ അർഹിക്കുന്ന ശ്രദ്ധ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ നീക്കങ്ങൾ രഹസ്യമായി ഇരു രാജ്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നടന്ന മൂന്ന് പ്രധാന സംഭവവികാസങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇൻ സർവീസ് മിസൈൽ കോർവെറ്റായ I N S Kirpan Indian നേവിയിൽ നിന്നും വിയറ്റ്നാം പീപ്പിൾസ് നേവിയിലേക്ക് മാറ്റി. മുൻ ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറയുന്നതനുസരിച്ച് ഏതൊരു സൗഹൃദ വിദേശ രാജ്യത്തിനും ഇന്ത്യ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ കോർവെറ്റ് വാഗ്ദാനം ചെയ്യുന്ന ആദ്യ അവസരമാണിത്. വാസ്തവത്തിൽ വിയറ്റ്നാമിലെ കാംറാനിൽ നടന്ന ശ്രദ്ധേയമായ ചടങ്ങിൽ ഇന്ത്യൻ നാവികസേനയിൽ നിന്നും ഡീകമ്മീഷൻ ചെയ്ത ഉടൻ തന്നെ അഡ്മിറൽ ഹരികുമാർ തന്നെ I N S Kirpan Vietnam നാവികസേനയ്ക്ക് കൈമാറുകയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും മികച്ചതും ദീർഘകാലം സേവനമനുഷ്ഠിച്ചതുമായ യുദ്ധക്കപ്പലുകളിലൊന്നായ കിർപ്പാൻ ബഹുമാനപ്പെട്ട വിയറ്റ്നാം പീപ്പിൾസ് നേവിക്ക് കൈമാറുന്ന ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട് എന്ന് ആർ ഹരികുമാർ സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമ്മീഷൻ ചെയ്ത I N S Kirpan Indian നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി നിരവധി ഓപ്പറേഷനുകളിൽ ഈ കപ്പൽ പങ്കെടുത്തിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ഉദ്യോഗസ്ഥരും നൂറ് നാവികരും കൈകാര്യം ചെയ്യുന്ന തൊണ്ണൂറ് മീറ്റർ നീളവും പത്ത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ വീതിയുമുള്ള ഈ കപ്പലിന്റെ പരമാവധി ഡിസ്പ്ലേസ്മെന്റ് ആയിരത്തി നാനൂറ്റി അൻപത് ടണ്ണാണ്. ജൂൺ പത്തൊൻപതിന് ന്യൂഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിയറ്റ്നാമീസ് പ്രതിരോധ മന്ത്രി ജനറൽ ഫാൻ വാൻ ജിയാങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിലുണ്ടായ തീരുമാനപ്രകാരമാണ് I N S കിർപ്പാന്റെ ഈ നിലവിലെ സമ്മാനം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇഷ്ടപ്പെട്ട സുരക്ഷാ പങ്കാളി എന്ന നിലയിലുള്ള ഇന്ത്യൻ നാവികസേനയുടെ പദവിയെ ശക്തിപ്പെടുത്തുന്ന നീക്കമായി ഇതിനെ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നു. രണ്ടാമതായി മൂന്നാമത് India Vietnam maritime security dialogue രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ന്യൂഡൽഹിയിൽ നടന്നു. ഇന്ത്യൻ പ്രതിരോധ സംഘത്തെ വിദേശകാര്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി മിസ് മുവാൻ പുയി സയാവിയും വിയറ്റ്നാമീസ് പ്രതിനിധി സംഘത്തെ ദേശീയ അതിർത്തി കമ്മീഷൻ വൈസ് ചെയർമാനും അംബാസിഡറുമായ ട്രിൻ ഡഖേയും നയിച്ചിരുന്നു. ഈ സമ്മേളനത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയ്ക്കും ആഗോളക്ഷേമത്തിനും ഉതകുന്ന സുരക്ഷിതമായ സമുദ്രാന്തരീക്ഷം നിലനിർത്തുന്നതിനുള്ള വഴികൾ ഇരുപക്ഷവും മുന്നോട്ട് വെച്ചു. സമുദ്രമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സഹകരണ സംരംഭങ്ങളും സമഗ്രമായ സമുദ്ര സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര പ്രാദേശിക സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും ഈ സമ്മേളനത്തിൽ അവലോകനം ചെയ്തു.
കൂടാതെ സമുദ്രശാസ്ത്ര ഗവേഷണം, മാനുഷിക സഹായവും ദുരന്ത നിവാരണവും, സമുദ്ര കണക്ടിവിറ്റി, നാവികസേനയുടെയും തീരസംരക്ഷണ സേനയുടെയും സഹകരണം, സമുദ്ര നിയമനിർവഹണം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ തങ്ങളുടെ പങ്കാളിത്ത ശ്രമങ്ങളും നിലവിലുള്ള ചട്ടക്കൂടുകളും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ഇരുപക്ഷവും പ്രതിജ്ഞയെടുത്തു. മൂന്നാമതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപതിന് ഹിരോഷിമയിലെ ജി സെവൻ ഉച്ചകോടിയുടെ ഭാഗമായി വിയറ്റ്നാമീസ് പ്രധാനമന്ത്രി ഫാം മിൻ ചിന്നിനെ കണ്ടിരുന്നു. ഉഭയകക്ഷി സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിൽ കൈവരിച്ച സുസ്ഥിരമായ പുരോഗതി ഇരു നേതാക്കളും ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം പ്രതിരോധ മേഖലയിലെ സുപ്രധാന അവസരങ്ങളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഏഴിൽ സ്ഥാപിതമായ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം രണ്ടായിരത്തി പതിനാറിൽ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തുന്നതിൽ പ്രതിരോധം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ മന്ത്രാലയങ്ങൾ തമ്മിൽ ഒപ്പുവെച്ച പ്രതിരോധ സഹകരണവും രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിരോധ മന്ത്രിമാർ ഒപ്പുവെച്ച പ്രതിരോധ സഹകരണത്തിനുള്ള സംയുക്ത ദർശനവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കിയിരുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വിയറ്റ്നാം സന്ദർശനം പ്രതിരോധ സഹകരണം കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നു. ഈ സന്ദർശനത്തിൽ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള joint vision statement, mutual logistics പിന്തുണയെക്കുറിച്ചുള്ള ധാരണാപത്രം എന്നിവ ഒപ്പുവെച്ചു. എന്നാൽ ജോയിന്റ് വിഷൻ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയുള്ള ഒരു വിവരങ്ങളും പബ്ലിക് ഡൊമൈനിലില്ല എങ്കിലും ഇത് നിലവിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ വ്യാപ്തിയും കാഴ്ചപ്പാടും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു. അതേസമയം മ്യൂച്വൽ ലോജിസ്റ്റിക് സപ്പോർട്ടിനെ കുറിച്ചുള്ള ധാരണാപത്രം ഔദ്യോഗികമായി തന്നെ പ്രസ്താവിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ സേനകൾ തമ്മിലുള്ള സഹകരണപരമായ ഇടപെടലുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് പരസ്പര പ്രയോജനപരമായ ലോജിസ്റ്റിക് പിന്തുണയ്ക്കുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണിത്. അതോടൊപ്പം വിയറ്റ്നാം ഏതെങ്കിലും രാജ്യവുമായി ഒപ്പുവെച്ച ഇത്തരത്തിലുള്ള ആദ്യ കരാർ കൂടിയാണിതെന്ന പ്രത്യേകതയും ഈ ധാരണാപത്രത്തിനുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിലെ രാജ്നാഥ് സിംഗിന്റെ വിയറ്റ്നാം സന്ദർശനം ഇന്ത്യൻ നിർമ്മാതാവായ ലാർസൺ ആൻഡ് ട്യൂബ്രോ നിർമ്മിച്ച പന്ത്രണ്ട് ഹൈസ്പീഡ് ഗാർഡ് ബോട്ടുകൾ വിയറ്റ്നാമിന് കൈമാറുന്നതിനും സഹായകമായിരുന്നു. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ഇപ്പോൾ വിപുലമായ സൈനിക സംഭാഷണത്തിലേക്കും കൈമാറ്റത്തിലേക്കും പരിശീലന പരിപാടിയിലേക്കും ഉഭയകക്ഷി അഭ്യാസങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ബഹുമുഖ സൈനികാഭ്യാസങ്ങൾ കൂടാതെ ഉഭയകക്ഷി സൈനികാഭ്യാസങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇടയ്ക്കിടെ നടക്കുന്നു. അതോടൊപ്പം ഇരു രാജ്യങ്ങളുടെയും നാവികസേനാ കപ്പലുകൾ പതിവായി പരസ്പരം സന്ദർശിക്കാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. തെക്കൻ വിയറ്റ്നാമിലെ നാട്രാങ് തുറമുഖത്ത് നങ്കൂരമിടാൻ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾക്ക് അനുമതി നൽകിയതും ചൈനയെ ഞെട്ടിച്ചിരുന്നു. ഹനോയ്ക്ക് സമീപമുള്ള ഹാലോങ് ബേ ഒഴികെയുള്ള ഒരു തുറമുഖത്ത് ഇത്തരമൊരു പദവി ലഭിച്ച ലോകത്തിലെ ഏക വിദേശ നാവികസേന ഇന്ത്യൻ നാവികസേനയാണെന്നും പറയപ്പെടുന്നു.
ഇതുവഴി ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ സാന്നിധ്യം സുഗമമാക്കുകയും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ഇന്ത്യയുടെ കൂടുതൽ തന്ത്രപരമായ പങ്ക് സാധ്യമാക്കുകയും ചെയ്യുന്നു. മലാക്ക കടലിടുക്കിന്റെ ദക്ഷിണ ചൈന കടലിന്റെ വശം നിരീക്ഷിക്കാനും ഈ തുറമുഖം ഇന്ത്യയെ അനുവദിക്കുന്നു. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത സൈനിക രംഗത്ത് വിയറ്റ്നാമിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സംഭാവനകളാണ്. വിയറ്റ്നാമും വർഷങ്ങളായി ആശ്രയിച്ചിരുന്ന റഷ്യൻ ആയുധങ്ങളുമായുള്ള ഇന്ത്യയുടെ പരിചയം ഇക്കാര്യത്തിൽ സഹായകമായിരുന്നു. സോവിയറ്റ് വംശജരായ പ്രതിരോധ ഉപകരണങ്ങളുടെ സേവനം വാണിജ്യാടിസ്ഥാനത്തിൽ നൽകുന്നതിന് പുറമെ ഇന്ത്യ വിയറ്റ്നാമിന് സ്പെയർ പാർട്സുകളും വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിൽ അന്തരിച്ച ജോർജ് ഫെർണാണ്ടസ് വിയറ്റ്നാം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായപ്പോൾ പ്രതിരോധ വ്യവസായം സ്ഥാപിക്കുന്നതിനും പ്രതിരോധ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനുമുള്ള പ്രക്രിയയിൽ വിയറ്റ്നാമിനെ സഹായിക്കാൻ ധാരണയായിരുന്നു. Defence Research and Development Organisation നടത്തുന്ന ഗവേഷണങ്ങളിലേക്കുള്ള വാതിലുകൾ വിയറ്റ്നാമിനായി തുറക്കാനും അന്ന് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനാലിൽ അന്തരിച്ച രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ വിയറ്റ്നാം സന്ദർശന വേളയിൽ വിയറ്റ്നാമിലേക്കുള്ള പ്രതിരോധ സംഭരണത്തിനായി നൂറ് മില്യൺ ഡോളറിന്റെ ക്രെഡിറ്റ് ഇന്ത്യ സമ്മതിച്ചിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രി മോദി രണ്ടായിരത്തി പതിനാറിൽ രാജ്യം സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്നും പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വിയറ്റ്നാമിന് പുതിയ അഞ്ഞൂറ് ബില്യൺ ഡോളർ ക്രെഡിറ്റ് പ്രഖ്യാപിച്ചു. വിയറ്റ്നാമിലേക്ക് കയറ്റുമതി ചെയ്യേണ്ട പ്രധാന ഇന്ത്യൻ ഇനങ്ങളെ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും എല്ലായ്പ്പോഴും യോജിച്ചിട്ടില്ലാത്തതിനാൽ ഈ ലൈൻ ഓഫ് ക്രെഡിറ്റ് ശരിയായി വിനിയോഗിച്ചിട്ടില്ലെന്നാണ് നിലവിലെ റിപ്പോർട്ട്. വിയറ്റ്നാമിന് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ആകാശ് മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനം, വരുണാസ്ത്ര ആന്റി സബ്മറൈൻ ടോർപിഡോകൾ, തീരദേശ റഡാറുകൾ എന്നിവ ഇന്ത്യ വാഗ്ദാനം ചെയ്തതായി പറയപ്പെടുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് ഫെർണാണ്ടസിന്റെ സന്ദർശനത്തെ തുടർന്ന് ഇന്ത്യ വിയറ്റ്നാമിന് ബ്രഹ്മോസും പൃഥ്വി മിസൈലുകളും വാഗ്ദാനം ചെയ്തിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നാൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഈ മിസൈലുകൾ നൽകാൻ ഇന്ത്യ അതേ താൽപര്യം കാണിക്കുന്നില്ലെന്ന് വിയറ്റ്നാം പരാതിപ്പെട്ടിരുന്നു. യു പി എ ഗവൺമെന്റിന്റെ പ്രധാന ഊന്നൽ സാമ്പത്തിക സഹകരണത്തിലാണെന്നും ആദ്യം ഇന്ത്യൻ സായുധ സേനയിൽ ബ്രഹ്മോസ് പൂർണ്ണമായും ഉൾപ്പെടുത്തണമെന്നും മിച്ചമുണ്ടെങ്കിൽ അത് വിയറ്റ്നാമിനായി പരിഗണിക്കാമെന്നും ഈ പരാതിക്ക് മറുപടിയായി യു പി എ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും യു പി എ ഗവൺമെന്റിന്റെ ഈ ചിന്താഗതി രണ്ടായിരത്തി പതിനൊന്നോടെ മാറുകയും ഇന്ത്യ അതിന്റെ ആദ്യത്തെ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഒരു പുറം രാജ്യത്തിന് വിൽക്കുന്നതിന്റെ ഭാഗമായി വിയറ്റ്നാമുമായി ചർച്ചകളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിജയം വിജയത്തിലെത്തിക്കാൻ യു പി എ സർക്കാരിനന്ന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നിലവിൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തോടെ ആകാശ് മിസൈലുകൾ പോലെയുള്ള ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രാദേശിക സംയുക്ത ഉൽപ്പാദനത്തെക്കുറിച്ചും വിയറ്റ്നാം സംസാരിക്കുന്നു. വിയറ്റ്നാമിലെ പ്രതിരോധ വ്യവസായത്തിൽ ഇതിനോടകം തന്നെ ഇന്ത്യൻ സാന്നിധ്യമുണ്ട്. അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിനായി ഇന്ത്യ വിയറ്റ്നാമിലെ പെത്യ ക്ലാസ് ലൈറ്റ് ഫ്രിഗേറ്റുകൾ നവീകരിക്കുകയും സോവിയറ്റ് കാലഘട്ടത്തിലെ സൈനിക ഉപകരണങ്ങളുടെ നിലവിലുള്ള സ്റ്റോക്ക് നവീകരിക്കുന്നതിനായി നിലവിലുള്ള സേവനങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യുന്നു. കവചിത വാഹനങ്ങൾ, T fifty four, T fifty five ടാങ്കുകൾ എന്നിവയ്ക്കുള്ള താപ ദൃശ്യ അഗ്നി നിയന്ത്രണ സംവിധാനങ്ങൾ, M I seventeen, M I eight ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ നിരവധി വിയറ്റ്നാം ആയുധങ്ങൾക്ക് ഇന്ത്യൻ സേവനം ലഭിച്ചു പോരുന്നു. റഷ്യൻ വിമാനമായ Sukhoi thirty fighter, Kilo class അന്തർവാഹിനികൾ എന്നിവയുടെ പരിശീലനവും ഇന്ത്യ വിയറ്റ്നാമിന് നൽകിപ്പോരുന്നു.
ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള സൈനിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ചൈന ഘടകം ഒരു പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് ചൈനയുമായി ദീർഘകാലമായി അതിർത്തി പ്രശ്നമുള്ളപ്പോൾ വിയറ്റ്നാം സമ്പദ് വ്യവസ്ഥയ്ക്കും സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമായ ദക്ഷിണ ചൈന കടലിലെ ചൈനീസ് മേധാവിത്വത്തിൽ വിയറ്റ്നാം അസ്വസ്ഥരാണ്. ഈ മേഖലയിൽ ചൈനയുടെ സൈനിക ശക്തിയെ സന്തുലിതമാക്കുക എന്ന പങ്കിട്ട ലക്ഷ്യവും ഇരു രാജ്യങ്ങളുടെയും സൈനിക സഹകരണത്തിന് പിന്നിലുണ്ട്. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള വളരുന്ന ഈ തന്ത്രപരമായ ഒത്തുചേരലിന് അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ ഇന്തോ പസഫിക്കിലെ മറ്റ് പ്രധാന ശക്തികളിൽ നിന്നും പിന്തുണയും ലഭിക്കുന്നു. ദക്ഷിണ ചൈന കടൽ ഉൾപ്പെടെയുള്ള ഇന്തോ പസഫിക്കിലെ സുപ്രധാന കടൽപാതകൾ സുരക്ഷിതവും തുറന്നതും എല്ലാവർക്കും അക്സസ് ചെയ്യാവുന്നതുമായി നിലനിർത്തുക എന്ന പൊതുലക്ഷ്യം ഈ രാജ്യങ്ങൾക്കുമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ശക്തമായൊരു ഇന്ത്യയും ദക്ഷിണ ചൈന കടൽ പ്രദേശത്ത് ശക്തമായ വിയറ്റ്നാമും എന്ന ലക്ഷ്യം വിജയിപ്പിക്കാനായി ഇരു രാജ്യങ്ങളും നിലവിൽ ശക്തമായി പ്രവർത്തിച്ചു പോരുന്നു.